Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് IMO എന്ന് പറയുന്ന വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷനിൽ ഒരു കോൺടാക്ട് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഒരു യൂട്യൂബ് വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു, ഇതിനെക്കുറിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. നമുക്ക് നോക്കാം എങ്ങനെയാണ് IMOയിൽ ഒരു കോൺടാക്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, IMO ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. വീഡിയോ കോളിങ്ങിന് വേണ്ടി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആപ്ലിക്കേഷനാണ് IMO. നല്ല ക്ലാരിറ്റിയിൽ ഇതിൽ വീഡിയോ കോളിംഗ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ആപ്ലിക്കേഷനെ ഇത്ര പോപ്പുലർ ആക്കുന്നത്. എന്തായാലും നമുക്ക് IMO ഒന്ന് ഓപ്പൺ ആക്കാം. IMO open ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൽ 3 കോൺടാക്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. IMOയിൽ ഒരു പ്രോബ്ലം, പുതിയ ആരെങ്കിലും IMOയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ കോൺടാക്ട്സ് ഇതേപോലെ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് വരും. അതിനോടൊപ്പം തന്നെ IMOയിൽ ഇതേപോലെ ഒരുപക്ഷെ നമുക്കറിയാത്ത ആളുകളുടെ കോൾ വരെ IMOയിൽ വരാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയുള്ള നമ്പറുകൾ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ ആളുകൾ ചെയ്യാറുള്ളത് ഇതേപോലെ കോൺടാക്ട്സിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇവിടെ ഒന്ന് ഡിലീറ്റ് ചാറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ചാറ്റ് ഡിലീറ്റ് ചെയ്യുകയാണ് സാധാരണ ആളുകൾ ചെയ്യാറുള്ളത്. ഇങ്ങനെ ചാറ്റ് ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ കോൺടാക്ട്സ് ബ്ലോക്ക് ആകത്തില്ല, ഡിലീറ്റ് ആകത്തേ ഉള്ളൂ ചാറ്റ്. അപ്പോൾ നമുക്ക് ഒരു കോൺടാക്ട് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ ബ്ലോക്ക് ചെയ്യേണ്ട കോൺടാക്റ്റിൽ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും താഴെയായിട്ട് ഡിലീറ്റ് കോൺടാക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡിലീറ്റ് കോൺടാക്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് കോൺടാക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അതിന് താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിന്നും ബ്ലോക്ക് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എസ് കൊടുക്കുക. നോക്കുക, ഇപ്പോൾ ഈ കോൺടാക്ട് എന്റെ IMO നമ്പറിൽ നിന്നും ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനിയും ഇതിൽ നിന്ന് എനിക്ക് കോളുകൾ വരത്തില്ല, എനിക്ക് അങ്ങോട്ട് കോൾ ചെയ്യാനും സാധിക്കത്തില്ല. ഇനി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ കോൺടാക്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും അൺബ്ലോക്ക് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത് അൺബ്ലോക്ക് ആകുന്നതാണ്. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് പോലും ഇതേപോലെ കോൾ വരികയാണ്, സ്ഥിരം നിങ്ങളെ ശല്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ IMOയിൽ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. പിന്നീട് അങ്ങനെയുള്ള നമ്പറുകളിൽ നിന്നുള്ള ശല്യം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, എന്നാൽ പലർക്കും ഇത് അറിയത്തില്ല. IMO ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും IMO എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലെ എല്ലാ ഫീച്ചറുകളും അറിയാത്ത ആളുകളാണ് കൂടുതലുമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് IMO എന്ന് പറയുന്ന ആപ്ലിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. IMOയുടെ ഫുൾ ഫീച്ചർ റിവ്യൂ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ നോക്കിയതിന് ശേഷം മാത്രമേ അങ്ങനെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.